ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ രണ്ട് പുഷ്പങ്ങൾ വീട്ടിൽ വിളക്ക് കത്തിക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ, ആ വിളക്കിന് മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ വലിയ മാറ്റം വളരെ പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ ഉണ്ടാകും. മഹാലക്ഷ്മിയുടെ സാന്നിധ്യം, അനുഗ്രഹം ആ വീട്ടിലല്ല, ഓഫീസ് സ്ഥാപനത്തിലോ കച്ചവട സ്ഥാപനത്തിലോ എവിടെ ആണെങ്കിലും മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ടാകും. പെട്ടെന്ന് അത്ഭുതകരമായ ജീവിതത്തിൽ ഒരു ഉയർച്ചയിലേക്ക് വരും. രണ്ട് പുഷ്പങ്ങൾ നിങ്ങളിത് ചെയ്തു നോക്കിക്കോ, നിങ്ങൾക്ക് നല്ല ഒരു മാറ്റമുണ്ടാകും. ഇങ്ങനെ ചെയ്യുന്ന ചില കടകൾ, ചില സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും പ്രയോജനം ഉണ്ടാകാൻ വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. വീട്ടിൽ ചെയ്യാം, നിങ്ങൾക്ക് ഓഫീസുണ്ടെങ്കിൽ അവിടെ ചെയ്യാം. ഈ രണ്ട് പുഷ്പങ്ങൾ നിങ്ങൾ ഈ വിളക്ക് കത്തിക്കുന്നിടത്ത് വെക്കുക. തീർച്ചയായിട്ടും ആ മഹാലക്ഷ്മിയുടെ ഒരു അനുഗ്രഹം ഉണ്ടാകും. അത് ശ്രദ്ധിച്ച് മുഴുവൻ കേൾക്കുക. ഞാൻ പിന്നെ ഭദ്രകാളി അമ്മയുടെ ഒരു രഹസ്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഏത് തൊഴിൽ മേഖലയിൽ ഉള്ളവർക്കും രക്ഷപ്പെടാൻ, ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാനുള്ള ഒരു വഴിയും പറഞ്ഞു തരുന്നുണ്ട്. അത് ഏത് തൊഴിൽ മേഖലയാണേലും, ഇപ്പം നിങ്ങളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുവാണെങ്കിൽ സ്വന്തമായിട്ട് നിങ്ങൾക്കൊരു തൊഴിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നു, സ്വന്തം നിലയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ഞാൻ പറയുന്ന ഈ ഒരു സ്ഥലത്ത് പോയാൽ മതി. പിന്നെ നിങ്ങളൊരു ഡോക്ടറാണെങ്കിൽ ഒരുപാട് ഡോക്ടർമാർക്ക് ആ ഒരു സ്ഥലത്ത് ചെന്ന് പ്രാർത്ഥിച്ച് വലിയ ഉയർച്ച ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഏത് തൊഴിൽ ചെയ്യുന്നവർക്കും ഞാൻ പറയുന്ന ആ ഒരു സ്ഥലത്ത് അവിടെ ഒരു പ്രാർത്ഥിച്ചാൽ തൊഴിൽ സ്വന്തമായിട്ട് ചെയ്യുവാനും ഒരു ഉയർച്ച ഉണ്ടാകാനും അവിടുത്തെ ശക്തി ഒരു വഴി കാണിച്ചു തരും. അത് ധാരാളം അനുഭവമുണ്ട്. ആ സ്ഥലത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അവിടെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് വരാം. ഞാൻ നേരിട്ട് Consulting ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും ഇപ്പോൾ കുറച്ച് വർക്കുകളൊക്കെ തീരാനുണ്ട്. അതുകൊണ്ട് വാട്സപ്പ് വഴി ഉടനെ വർക്ക് എടുക്കുന്നില്ല. ഒരാഴ്ചയായി ഞാൻ വാട്സപ്പ് നോക്കിയിട്ട് മെസ്സേജ് എല്ലാം നോക്കാൻ കിടക്കുകയാണ്. അപ്പോൾ വർക്കുകൾ തീരുന്ന അനുസരിച്ച് പുതിയ വർക്കുകൾ എടുക്കത്തുള്ളൂ. നേരിട്ട് വന്നാലും Consulting ഇല്ല. ഇതാണ് സാഹചര്യം. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. ആദ്യം നമ്മളൊക്കെ വീട്ടിൽ വിളക്ക് കത്തിക്കും. വിളക്ക് കത്തിക്കുമ്പം വിളക്കിൻ്റെ മുന്നിൽ ഈ രണ്ട് പുഷ്പങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലെ നല്ല മാറ്റം, നല്ല ഒരു മഹാലക്ഷ്മിയുടെ ഒരു അനുഗ്രഹം വീട്ടിൽ ഉണ്ടാകും. ഞാനിത് കൃത്യമായിട്ട് എനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. ഇങ്ങനെ പൂ വെച്ച, ഇങ്ങനെ രണ്ട് പുഷ്പങ്ങൾ വെച്ച കടകളിൽ വലിയ സാമ്പത്തികവും തിരക്കും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ വീട്ടിലും ചെയ്യാം. അത് ഞാൻ പറഞ്ഞു തരികയാണ്.
അപ്പോഴേ നമ്മൾ വീട്ടിൽ വിളക്ക് കത്തിക്കുമ്പോൾ ആ വിളക്കിൻ്റെ മുന്നിൽ വെള്ളപ്പൂക്കളും അതോടൊപ്പം ചെമ്പരത്തിപ്പൂവ് എതളിരിയാതെ തന്നെ ഒരു ചെമ്പരത്തിപ്പൂവായിട്ട് ചെമ്പരത്തിപ്പൂവ് അതുപോലെ തന്നെ പറിച്ച് ചെമ്പരത്തിപ്പൂവും പിന്നെ വെള്ളപ്പൂക്കൾ ഏതായാലും കുഴപ്പമില്ല, വെള്ളപ്പൂക്കളാകണമെന്നേ ഉള്ളൂ. വെള്ളപ്പൂക്കളും ഒരു ചെമ്പരത്തിപ്പൂവ് അതിൻ്റെ കൂടെ വയ്ക്കുക. ചെമ്പരത്തിപ്പൂവ് അതുപോലെ തന്നെ അതിനകത്ത് ഒന്നും മാറ്റണ്ട, ആ ഇതളുകളോ ഒന്നും ഇരിയുകയോ ഒന്നും വേണ്ട. അതുപോലെ തന്നെ ഒരു ചെമ്പരത്തിപ്പൂ മുഴുവനായിട്ട് വെക്കുക. അതിൻ്റെ കൂടെ വെള്ളപ്പൂക്കളൂടെ വിളക്കിൻ്റെ മുന്നിൽ ഒരു തട്ടം വെച്ചിട്ട് വെക്കുക. ഇങ്ങനെ ചെയ്ത് നോക്കിക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് മഹാലക്ഷ്മിയുടെ ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ ജപിക്കാം. പിന്നെ കൃഷ്ണന്റെ ഓം കൃഷ്ണായ നമ ജപിക്കാം, ശിവോഹം ജപിക്കാം. ഉറപ്പായിട്ടും ആ വീട്ടിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകും, ഒരു സംശയം വേണ്ട. സർവമംഗളമംഗല്യം കൂടെ ജപിക്കാം കേട്ടോ. അത് ഈ രീതിയിൽ തന്നെ ചെയ്യണം. വിളക്ക് കത്തിക്കുന്നതിന് മുന്നിൽ ഒരു തട്ടം വെച്ച് ആ തട്ടത്തിൽ വെള്ളപ്പൂക്കളും അതിൻ്റെ കൂടെ ഒരു ചെമ്പരത്തിപ്പൂ മുഴുവനായിട്ട് വയ്ക്കണം. അങ്ങനെ നിങ്ങളത് വിളക്ക് കത്തിച്ച് നോക്കിക്കേ, ഉറപ്പായിട്ടും ആ വീട്ടിലേക്ക് വലിയ ഒരു നല്ല മാറ്റങ്ങൾ, അത്ഭുതകരമായ മാറ്റങ്ങൾ പെട്ടെന്നുണ്ടാവും. ഇനി നിങ്ങൾക്കൊരു കച്ചവട സ്ഥാപനമാണ്, നിങ്ങൾക്ക് വേണ്ട രീതിയിൽ കച്ചവടം നടക്കുന്നില്ല, സാമ്പത്തികം വരുന്നില്ല, നിങ്ങൾ അവിടെ ഒരു ഗ്ലാസ് വെച്ചിട്ട് ആ ഗ്ലാസ്സിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു നാരങ്ങ അതിനകത്ത് ഇട്ടിട്ട് ആ ഗ്ലാസിൻ്റെ മുകളിൽ വെള്ളത്തിലേക്ക് അല്പം വെള്ളപ്പൂക്കൾ ഇട്ടിട്ട് ഒരു ചെമ്പരത്തിപ്പൂവും കൂടെ ഇട്ടുക. അങ്ങനെ വെച്ച് നോക്കി സാമ്പത്തികം വരും. ഇനി ഇത് നാരങ്ങ അഴുകിക്കഴിഞ്ഞാൽ എടുത്ത് മാറ്റിയിട്ട് വേറെ നാരങ്ങ ഇടണം. പൂക്കളാണെങ്കിലും ദിവസം മാറ്റേണ്ടി വരും. അത് നിങ്ങൾക്ക് സാധിക്കുന്ന പോലെ ചെയ്യുക. ഇനി നിങ്ങൾ വിളക്ക് കത്തിക്കുന്നിടത്ത് ഒരു അയ്യപ്പൻ്റെ ഫോട്ടോ വയ്ക്കുക, അയ്യപ്പനൊരു ദീപം കൊടുക്കുക. ഒരിക്കലും ഒരു ബിസിനസ്സും പരാജയപ്പെടുത്തില്ല, ഒരു സംശയം വേണ്ട. ഞാൻ പറയുന്നത് ചെയ്തു. സത്യം സത്യമായിട്ട് അയ്യപ്പസ്വാമി സത്യ സ്വരൂപനാണ്. സ്വാമിക്ക് നിങ്ങൾ വിളക്ക് കൊടുത്താൽ ഒരു ബിസിനസ്സും പരാജയപ്പെടത്തില്ല, ഒരു മാറ്റവും വേണ്ട. എന്നിട്ട് നിങ്ങൾ മഹാലക്ഷ്മിയുടെയും കൃഷ്ണൻ്റെയും ദേവിയുടെയും ഒക്കെ ഫോട്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലെ ഏത് ഫോട്ടോയുടെ മുന്നിൽ വെച്ചാലും കുഴപ്പമില്ല, കുറച്ച് വെള്ളപ്പൂക്കളും ഒരു ചെമ്പരത്തിപ്പൂവും കൂടെ വെക്കുക, നല്ല മാറ്റം വരും. ഇത് നിങ്ങൾക്ക് സാധിക്കുന്ന പോലെ ചെയ്യുക. എന്നും പൂക്കൾ കിട്ടണമെന്നില്ല, പിന്നെ സാധിക്കുന്ന പോലെ ഒരു ആഴ്ചയിൽ ഇപ്പം വെള്ളിയാഴ്ച ചൊവ്വാഴ്ച ഇത് ശരിയായിട്ട് ചെയ്യുക, നല്ല മാറ്റം വരും. എന്നും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, അല്ലെ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയെങ്കിലും ഇത് ചെയ്യണം. കാരണം ഞാൻ നേരിട്ട് എനിക്ക് ബോധ്യമുള്ളതാണ്, ഇത് സ്ഥാപനങ്ങളിൽ ചെയ്ത് അവിടൊക്കെ നിന്ന് തിരിയാൻ സമയമില്ലാത്ത രീതിയിലുള്ള കച്ചവടം, പൈസ വന്ന് മറിയുകയാണ്, അതുപോലെ സാമ്പത്തികം, അതുപോലെ തിരക്ക്. പക്ഷെ അവർ മിക്കവാറും എല്ലാ ഫോട്ടോയുടെ മുന്നിലും ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
അതുപോലെ വീടുകളിൽ വിളക്ക് കത്തിക്കുന്നിടത്ത് വെള്ളപ്പൂവും ഇതുപോലെ ചെമ്പരത്തിപ്പൂവും കൂടെ വെച്ചാൽ അടിക്കടി ഉയർച്ച ആ വീടുകളിൽ. ആ വീടുകളിൽ നിന്ന് ഏത് ജോലിക്ക് ഇറങ്ങി പോകുന്നവരാണേലും അവർക്കൊക്കെ നാൾക്ക് നാൾ ഉയർച്ച, നാൾക്ക് നാൾ അഭിവൃദ്ധി, എല്ലാം നല്ല രീതിയിൽ സാമ്പത്തികമായിട്ട് രക്ഷപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ലളിതമായ കാര്യങ്ങളും ആർക്കും ചെയ്യാവുന്ന കാര്യങ്ങളും ശരിയായി ചെയ്താൽ ഫലം ലഭിക്കുന്ന കാര്യങ്ങളും നല്ല കാര്യങ്ങളും നല്ലത് മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങളുമാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയിൽ ഞാനിത് നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തരികയാണ്. അതോടൊപ്പം തന്നെ എല്ലാം ശിവപാദം സ്മരിച്ചുകൊണ്ട് തന്നെയാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ്, എനിക്കല്ലാതെ വേറെ യാതൊന്നുമില്ല എന്നെ സംബന്ധിച്ചിടത്തോളം. ഭദ്രകാളിയുടെ ഒരു രഹസ്യം പറഞ്ഞുതരാം. നിങ്ങളെല്ലാവരും ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം ഭദ്രകാളി അമ്മയെ പോയി തൊഴുതിരിക്കണം. ഒന്നുകിൽ ചൊവ്വാഴ്ച അല്ലെ വെള്ളിയാഴ്ച. ഭദ്രകാളി അമ്മയുടെ ഒരു രഹസ്യം ഞാൻ പറഞ്ഞുതരാം. ഈ രഹസ്യം അറിഞ്ഞാൽ നിങ്ങളുടെ ഭദ്രകാളി അമ്മയുടെ നിന്ന് എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് കിട്ടും, ഒരു സംശയം വേണ്ട. ഒന്നാമത്തെ രഹസ്യം, ഭദ്രകാളി അമ്മയെ നിങ്ങൾ അമ്മയായിട്ട് കാണുക. അമ്മയ്ക്കൊരിക്കലും മോനെ എന്നാ തെറ്റു ചെയ്താലും മോനെ ഒരിക്കലും അമ്മ ഉപേക്ഷിക്കത്തില്ല. അതാണ് അമ്മയുടെ രഹസ്യം. ഭദ്രകാളി അമ്മയെ ആ അമ്മയായിട്ട് തന്നെ കാണുക. ഈ മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അമ്മ ഒരിക്കലും ആ മക്കളെ ഉപേക്ഷിക്കത്തില്ല. അമ്മയ്ക്കെന്നും മക്കളെ പ്രിയപ്പെട്ടവർ തന്നെയാണ്, അവരെന്ത് തെറ്റ് ചെയ്താലും. അതാണ് അമ്മയുടെ പ്രത്യേകത. അത് അമ്മയ്ക്ക് മാത്രമുള്ള ഒരു കഴിവാണ്. എല്ലാം ക്ഷമിക്കും അമ്മ, മക്കൾ എന്ത് ചെയ്താലും ക്ഷമിക്കും അമ്മ. അത് അമ്മയ്ക്ക് മാത്രം പറ്റുന്ന ഒരു കാര്യമാണ്, അമ്മയ്ക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അച്ഛന്മാർക്കും അങ്ങനെയുള്ള അച്ഛന്മാരുണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞ, പക്ഷേ ഭൂരിഭാഗവും അമ്മമാർക്ക് പറ്റുന്ന ഒരു കാര്യമാണ്. മക്കൾ എന്തു ചെയ്താലും അവരൊരിക്കലും ആ മക്കളെ ഉപേക്ഷിക്കത്തില്ല. നല്ല അമ്മമാരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അത് അമ്മയെന്നുള്ള മാതൃഭാവത്തിന്റെ ഒരു രഹസ്യമാണ്. അപ്പം ദേവിയെ, ഭദ്രകാളി അമ്മയെ നിങ്ങൾ അമ്മയായിട്ട് സ്വന്തം അമ്മയെപ്പോലെ കാണുക, സ്നേഹിക്കുക. ആ ഒരു ചിന്തയിൽ ഭദ്രകാളി അമ്മയെ നിങ്ങൾ വണങ്ങിയാൽ, വിളിച്ചാൽ പ്രപഞ്ചത്തിൽ ഒരു ശക്തിക്കും നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് വരും. നിങ്ങൾ ഭദ്രകാളിയമ്മയെ നിങ്ങളുടെ സ്വന്തം അമ്മയായിട്ട് കാണുക, അതോടൊപ്പം സ്നേഹിക്കുക. ഇത്രയും ചെയ്താൽ മതി. ഭക്തിക്കപ്പുറമാണ് സ്നേഹം, ഭക്തിക്കും അപ്പുറത്താണ് സ്നേഹം. ആ സ്നേഹത്തിന്റെ പേരാണ് ദിവ്യ സ്നേഹം. ആ ദിവ്യ സ്നേഹം എന്ന് പറഞ്ഞാൽ അത് ഈശ്വരീയമാണ്. അവിടെ യാതൊന്നിനോട് ഒരു ശക്തിക്കും ആ ഒരു സ്നേഹത്തിൽ നിന്നുണ്ടാകുന്ന അനുഗ്രഹത്തെ തടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അമ്മയെ നിങ്ങൾ അമ്മയെപ്പോലെ, ഭദ്രകാളി അമ്മയെ അമ്മയെപ്പോലെ കാണുക, സ്നേഹിക്കുക, അടിക്കടി ഉയർച്ച ഉണ്ടാകും. ഞാൻ ഇങ്ങനെയുള്ള ചില രഹസ്യവിദ്യകൾ ചില ആളുകൾക്ക് ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ അവർ വലിയ ഉയരങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇനിയും പല ഉയരങ്ങളിലേക്ക് വരുമെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്.
കാരണം ഭദ്രകാളിയമ്മയുടെ ശക്തി അനന്തമാണ്. നമ്മളിപ്പം ശിവഭഗവാനെ വിളിക്കുന്നുണ്ടെങ്കിലും ഞാൻ ശിവനെ ലയിച്ച് ശിവവിദ്യ ചെയ്യുന്ന ആളാണ്. പക്ഷെ ആദ്യം ഭദ്രകാളിയമ്മയെ വണങ്ങിയിട്ടേ ശിവനിലേക്ക് വരാൻ പറ്റത്തുള്ളൂ. ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹം വേണം. കാലം കലേതി കാളി. കാലത്തിനപ്പുറത്തേക്ക് സഞ്ചരിക്കണമെങ്കിൽ, കാലത്തിനപ്പുറത്തേക്ക് സഞ്ചരിക്കുക എന്ന് വെച്ചാൽ എന്നാ, നമ്മൾ സമയം മറന്ന് അല്പനേരമെങ്കിലും നമ്മൾ ആ യോഗവിദ്യയിൽ ലയിച്ചിരിക്കണമെങ്കിൽ ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം വേണം. അടുത്ത പടിയാ ശിവൻ. ഭദ്രകാളിയമ്മയാണ് ആദ്യം വന്ദിക്കേണ്ടത്. പിന്നെ മുരുകനെ വന്ദിക്കണം. മുരുകന്റെ അനുഗ്രഹം വേണം. മുരുകൻ ആദി ഗുരുവ, പരമഗുരുവ, സത്യപുരുള, സത്യഗുരുവ, മുരുകന്റെ അനുഗ്രഹം വേണം. എന്നിട്ടാണ് നമ്മൾ ശിവഭഗവാനെ വിളിക്കുന്നത്. പറഞ്ഞ മനസ്സിലായോ? അപ്പം ഭദ്രകാളിയമ്മ ഏതൊരു പ്രശ്നത്തിനും പരിഹാരമുണ്ടാക്കും, ഏതൊരാൾക്കും ഒരു വഴി കാണിച്ചു തരും. എത്രയോ ആളുകളാണെന്നറിയാവോ ഈ സ്ഥല കച്ചവടത്തിന് ബുദ്ധിമുട്ടി ഞാൻ ഭദ്രകാളിയമ്മയ്ക്ക് പറഞ്ഞ വഴിപാട് ചെയ്ത് സ്ഥലങ്ങളൊക്കെ വിറ്റോരും മേടിച്ചോരും എത്രയോ ആളുകളുണ്ട്. അത് കുറേയൊക്കെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതിൽ ഞാൻ പറഞ്ഞു വഴി പറഞ്ഞു കൊടുത്തതേ ഉള്ളൂ. ഭദ്രകാളിയമ്മയുടെ ശക്തിയാണ്. ഇനിയും ശിവനെ എന്തുകൊണ്ടാണ് ഭോലേനാഥൻ എന്ന് പറയുന്നത്? പറയുന്നതല്ല, അപ്പോൾ ശിവൻ സാധിച്ചു തരും, പെട്ടെന്ന് സാധിച്ചു തരും. അതുകൊണ്ടാണ് ശിവനെ ഭോലേനാഥൻ എന്നറിയപ്പെടുന്നത്. അതെന്താ ശിവനെ ഭോലേനാഥൻ എന്നറിയപ്പെടുന്നത്? സത്യമായിട്ടുള്ള അതിൻ്റെ രഹസ്യം ഞാൻ പറഞ്ഞുതരാം. കാരണം ശിവൻ അല്ലെ ശിവബോധം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഉള്ളിലുള്ള ശുദ്ധമായ ബോധമാണ്. അതുകൊണ്ടാണ് ശിവന് വേർതിരിവില്ല, ശിവന് പക്ഷാഭേദമില്ല, ശിവൻ ജനനത്തിനും മരണത്തിനും അപ്പുറത്താണ്. നമ്മുടെ ഉള്ളിലുള്ള ശുദ്ധമായ ബോധം എന്ന് പറഞ്ഞാൽ അതിന് യാതൊന്നും അതിനെ ബാധിക്കുന്നതല്ല. ആ ബോധമാണ് ശിവൻ. ആ ബോധത്തിലെത്തിയവർക്ക് എന്താവശ്യപ്പെട്ടാലും ആ ഉള്ളിലുള്ള ഈശ്വരബോധം, ആ സബ് കോൺഷ്യസ് മൈൻഡിലെ മൈൻഡ് എത്തിക്കഴിഞ്ഞാൽ എന്ത് ചിന്തിച്ചാലും നടക്കും. സബ് കോൺഷ്യസ് മൈൻഡിന് യുക്തിയില്ല, കോൺഷ്യസ് മൈൻഡിനേ ഉള്ളൂ യുക്തി, അല്ലെ അനലറ്റിക് മൈൻഡിനേ ഉള്ളൂ യുക്തി. ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, മനസ്സിലെ മനസ്സിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്താഗ്രഹിച്ചാലും അപ്പം നടക്കും. അതുകൊണ്ടാണ് ആ ശുദ്ധബോധത്തിൽ എത്തിക്കഴിഞ്ഞാൽ, ശിവബോധത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചിന്തിച്ചാലും അത് സംഭവമാകും. അതുകൊണ്ടാണ് ശിവനെ പോലെ, ആ ശുദ്ധബോധം ശിവൻ തന്നെയാണ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം അതൊരു ശിവരഹസ്യമാണ്. അപ്പൊ ശിവൻ നിങ്ങളുടെ ഉള്ളിലുള്ള ശിവനെക്കുറിച്ചായി പറഞ്ഞു വരുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ശുദ്ധമായ ബോധം, ആ ശിവബോധം നിങ്ങൾ എന്താവശ്യപ്പെട്ടാലും അത് നിങ്ങൾക്ക് നൽകുമെന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിലെ ശിവൻ, ഓരോരുത്തരുടെ ഉള്ളിലും ഉണ്ട് ശിവൻ. ശിവൻ എന്ന് വെച്ചാൽ ശിവബോധം, ആ എനർജി, ശുദ്ധമായ ബോധം. ആ ബോധത്തിന് നമ്മൾ എന്താഗ്രഹിച്ചാലും നടത്തി അത് നമുക്ക് നടത്തി തരുമെന്നുള്ളതാണ് ആ ശിവബോധം. അത് നിഷ്കളങ്കതയാണ്. അത് നമ്മൾ മനസ്സിൻ്റെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ശുദ്ധമായ മനസ്സ്, മനഃശുദ്ധി, കർമ്മശുദ്ധി, ചിത്തശുദ്ധി ഇതൊക്കെ കൈവരിക്കുമ്പോഴാണ് ആ ശുദ്ധമായ ശിവബോധം ഉണ്ടാകുന്നത്. അപ്പം ആ ബോധത്തിലെത്തിക്കഴിഞ്ഞാൽ എന്തും സാധ്യമാണ്. അതുകൊണ്ടാണ് ഭഗവാനെ ഭോലേനാഥൻ എന്നറിയപ്പെടുന്നത്. നിങ്ങളുടെ ഉള്ളിലെ ശിവനെക്കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. ഇനിയും ഏത് തൊഴിൽ ചെയ്യുന്നവർക്കും പെട്ടെന്ന് ഉയർച്ച ഉണ്ടാകാൻ, ഇപ്പോൾ ഒരു കടയിൽ നിൽക്കുന്ന ഒരാളാണ്, അയാൾക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ഈ പറയുന്ന ഒരു ക്ഷേത്രം തന്നെയാണ്. അവിടെ പോയി പ്രാർത്ഥിച്ചാൽ ഒരു വഴി കാണിച്ചു തരും. ഇനി അതല്ല, നിങ്ങളൊരു ഗവൺമെൻറ് ഓഫീസറാണ്, നിങ്ങൾക്ക് പ്രൊമോഷൻ വേണം, അവിടെ പോയി സ്വാമിയോട് പ്രാർത്ഥിച്ചാൽ, സ്വാമി പ്രസാദിച്ചാൽ, സ്വാമി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം ആ ക്ഷേത്രത്തെക്കുറിച്ച്, അതൊരു സമാധിയാണ്. അപ്പോൾ ആ മഹായോഗീശ്വരൻ, ആ പുണ്യ ആത്മാവ് പ്രസാദിച്ചാൽ പ്രൊമോഷൻ കിട്ടും. ഇനിയിപ്പോൾ ഏത് സാധാരണ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവരായിക്കോട്ടെ, പുതിയ ഒരു ജീവിതമാർഗം കിട്ടുമെന്നുള്ളതാണ്. ഡോക്ടർമാരൊക്കെ അവിടെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവർ ആ തൊഴിലിൽ ഏറ്റവും ഉന്നതിയിലെത്തും. ഒരുപാട് ഡോക്ടർമാർ അവിടെ വരുന്നതുണ്ട്, അത് അനുഭവങ്ങളുണ്ട്. അപ്പം ഞാൻ അവിടെ പോയപ്പോഴും എൻ്റെ കൂടെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, പിന്നെ വേറെ ഒരു സാറും ഉണ്ടായിരുന്നു, ഒരു ഉയർന്ന ഒരു പൊസിഷനിലുള്ള ഒരു നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. അങ്ങനെ രണ്ടുപേരെൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഈ ഡോക്ടർമാർക്കും അല്ലെങ്കിൽ ഏത് ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ആളുകൾക്കാണെങ്കിലും അവർക്ക് അവരുടെ അച്ചീവ്മെന്റ്സ് എന്ത് നടത്തി തരാൻ ഈ ഒരു ക്ഷേത്രത്തിലെ, ആ ക്ഷേത്രമല്ല സമാധിയാണ്, ആ യോഗീശ്വരന് പറ്റും. അത് മറ്റെങ്ങുമല്ല, ഓമലൂരു ശിവപ്രഭാകര സിദ്ധയോഗിയുടെ ഒരു സമാധിയുണ്ട്. അപ്പം നിങ്ങൾ അവിടെ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ സ്വാമിയെ മാത്രം ചിന്തിച്ചാൽ മതി, വേറൊന്നും ചിന്തിക്കണ്ട. യാത്രയും ബുദ്ധിമുട്ടുകളും സ്വാമി മനസ്സിൽ കാണുക. സ്വാമിയുടെ ഒരു ഫോട്ടോ വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് സ്വാമിയുടെ ഫോട്ടോ. ഞാൻ എപ്പോഴും എൻ്റെ കയ്യിൽ കരുതുന്നതാണ്, എൻ്റെ ഒരു പേഴ്സിനകത്ത് എപ്പോഴും കരുതുന്ന ഒരു ഫോട്ടോയാണ് സ്വാമിയുടെ. ഇത് സ്വാമി ശിവനായിട്ട് തന്നെ തീർന്ന മഹായോഗിയാണ്. അപ്പം നിങ്ങൾ അവിടെ പോവുക, സ്വാമിയെ മാത്രം ചിന്തിക്കുക, നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കേണ്ട. വേറൊരു കാര്യമാണ്, നിങ്ങളവിടെ ചെന്ന് സ്വാമിക്ക് ഒരു നെയ്വിളക്ക് സമർപ്പിക്കുക, അവിടെ നിന്ന് ചേരം ധ്യാനിക്കുക, സ്വാമിയോട് പ്രാർത്ഥിക്കുക. നിങ്ങൾ പൂർണ്ണമായും മനസ്സ് ആ യോഗീശ്വരനിൽ, ആ മഹാസിദ്ധനായ ആ യോഗിയിൽ, അവിടെയാണ് സമാധി സ്ഥലം. സമാധി സ്ഥലത്തിരുന്ന് പ്രാർത്ഥിച്ചാൽ പ്രത്യേക അനുഗ്രഹം കിട്ടും. അപ്പോൾ എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച നിരവധി ആളുകൾക്ക് ഒക്കെ ഒരു മേൽഗതി, ഒരു ഉയർച്ച ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ ശിവപ്രകാര സിദ്ധയോഗിയുടെ ആ സമാധി പോയിരുന്ന് പലപ്പോഴും ധ്യാനിക്കാറുണ്ട്. ആരും അറിയത്തുപോലുമില്ല. ഞാൻ പോയി ഇച്ചേരി ധ്യാനിച്ചിട്ട് പോരും. ചിലപ്പോൾ എൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടാകും. ഞങ്ങളെല്ലാം കൂടെ അവിടെ ധ്യാനിച്ചിട്ട് ഇങ്ങ് പോരും. അപ്പോൾ ഞാൻ ശിവപ്രഭാ സിദ്ധിയോഗിയുടെ അവിടെ പോയപ്പം എൻ്റെ കൂടെ ഒരു ഡോക്ടറുണ്ടായിരുന്നു, പിന്നെ ഒരു ഉയർന്ന ഒരു സാറുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം കൂടെ അവിടെ ഇരുന്ന് ധ്യാനിച്ചു. അതിനുശേഷം ഞങ്ങൾ ആ മലയിൽ കയറിയപ്പോൾ അവിടെ ശിവൻ്റെ ഒരു പ്രതിഷ്ഠയുണ്ട് ആ മലയിൽ മുകളിൽ. അത് ഭഗവാൻ ശിവൻ തന്നെ അവിടെ ഉണ്ട്. കാരണം ഞാൻ ഓച്ചിറ ഇരുന്ന് ഒണ്ടിക്കാവിലിരുന്ന് ധ്യാനിച്ചപ്പം എനിക്ക് കിട്ടിയ അതേ അനുഭവവും തിരുനക്കര ശിവക്ഷേത്രത്തിൽ ഇരുന്ന് ധ്യാനിച്ചപ്പോൾ എനിക്ക് കിട്ടിയ അതേ ശിവാനുഭവം ആ ശിവലിംഗത്തിൻ്റെ അവിടെ ഞാൻ ആ ഒരു പുണ്യഭൂമി ഇരുന്ന് ശിവപ്രഭാര സിദ്ധിയോഗിയുടെ പുണ്യഭൂമി ഇരുന്ന് ധ്യാനിച്ചപ്പോഴും അതേ ശിവാനുഭവം എനിക്കുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവിടെ ഒരു വലിയ പാറയ്ക്കര മണ്ടയ്ക്ക് ഒരു ശിവന്റെ ഒരു ശിവലിംഗമുണ്ട്, ഒരു പ്രതിഷ്ഠ. അവിടെ ശിവനുണ്ട്. കാരണം ഞങ്ങളവിടെ പോയി ആ ശിവലിംഗത്തിന് മുന്നിൽ, അപ്പം ഞാനവിടെ ഭഗവാനെ മുന്നിൽ പ്രാർത്ഥിക്കുമ്പം നമുക്ക് അത് പൂർണ്ണമായിട്ടും നമുക്കറിയാം. നമുക്ക് ചില ഒരു അനുഭവം നമുക്കറിയാം, ഭഗവാൻ അവിടെ ഉണ്ട്, ഭഗവാന്റെ ചൈതന്യം നമുക്കൊരു അനുഭവമാണ്. അപ്പോൾ ആ ഒരു അനുഭവത്തോടു കൂടിയാണ് ഞാൻ അവിടെ തൊട്ട് തൊഴുതു. പിന്നെ സ്വാമിയുടെ സമാധി മണ്ഡപത്തിൽ അത് കഴിഞ്ഞ് വന്ന് ധ്യാനത്തിലിരുന്നു അതിൻ്റെ മുന്നിൽ. അപ്പോഴേ ഒരു അനുഭവം ഞാൻ പറയുന്നത്. അപ്പം ഞങ്ങൾ ആ മല കയറിയപ്പോൾ അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടി ഒരു പട്ടി, ഞങ്ങളുടെ കൂടെയല്ല, ഞങ്ങൾ മല കയറി ആ ശിവപ്രഭാര സിദ്ധിയോഗിയുടെ ഓമല്ലൂരെ ആശ്രമത്തിലെ ആ മലയുടെ മുകളിൽ ആ ശിവലിംഗത്തിനവിടെ ചെന്നപ്പോൾ ഇപ്പുറത്തു കൂടെ ഒരു പട്ടി വന്ന് ഞങ്ങളുടെ ഒപ്പം വന്ന് ആ ശിവലിംഗത്തിന് പ്രദക്ഷിണം വെച്ചിട്ട് പോയി. ഞങ്ങൾക്ക് ഉണ്ടായ ഒരു അനുഭവം പറഞ്ഞ് അങ്ങനെ ആ നിലയിൽ പറയുന്നതാണ്, അത്രയേ ഉള്ളൂ. നമുക്കുണ്ടായൊരു അനുഭവം പറഞ്ഞതേ ഉള്ളൂ. ആ ശിവലിംഗത്തിന് പ്രദക്ഷിണം വെച്ചിട്ട് പോയി ഒരു പട്ടി. ഞങ്ങൾക്കൊപ്പം നടന്നു, ഞങ്ങളോടൊപ്പം അല്ല കയറിയത്, വേറെ വഴി കൂടെ വന്നു. ഞങ്ങൾ മലയുടെ മുണ്ടയ്ക്ക് ചെന്നപ്പോഴത്തേനും ആ പട്ടിയും വേറൊരു വഴി കൂടെ, അപ്പുറത്തെ ഒരു വഴിയിൽ കൂടെ മലയുടെ മുണ്ടയ്ക്ക് വന്ന് ഞങ്ങൾ ആ ശിവലിംഗത്തിനവിടെ തൊഴുതപ്പോൾ കഴിഞ്ഞപ്പോൾ ആ പട്ടിയും ശിവലിംഗത്തിനൊന്ന് പ്രദക്ഷിണം വെച്ചിട്ട് പോയി. വലിയൊരു അനുഭവമായിരുന്നു അത്. ഇതൊക്കെ പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്ന ഒരു അനുഭവങ്ങളാണ്. അപ്പോൾ എന്തായാലും അവിടെ ശിവപ്രഭാര സിദ്ധിയോഗിയുടെ സമാധിയാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ പരമമായ ആ പുണ്യാത്മാവിൻ്റെ ചൈതന്യമുണ്ട്. അതുപോലെ തന്നെ ശിവനുണ്ട് അവിടെ. അതേ എനിക്കറിയത്തുള്ളൂ, എനിക്കല്ലാതെ വേറെ ഒന്നും അറിയില്ല. അവിടെ ശിവനുമുണ്ട്.
അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ ഇടയ്ക്ക് കുടുംബമായിട്ട് പോയി നിങ്ങൾ വേറൊന്നും ചിന്തിക്കണ്ട, അവിടെ പോയി ചേർന്ന് ധ്യാനിക്കുക. അവിടെ ശിവപ്രഭാകര സിദ്ധയോഗിയുടെ സമാധിയിൽ അല്പം നെയ്യ് സമർപ്പിക്കുക, അവിടെ നിന്ന് ധ്യാനിക്കുക, പോരുക, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മൾ വേറെ നമ്മളൊരു ഒരു ഒരു ധ്യാനിക്കാൻ വേണ്ടി അല്പസമയം ആ ഒരു ചൈതന്യത്തിന് മുന്നിൽ പ്രണമിക്കാൻ വേണ്ടി പോവുക. നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടെ അത് പറഞ്ഞില്ലേ പോലും സ്വാമി സാധിച്ചു തരും നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം. പിന്നെ വേണമെങ്കിൽ പറയാം, അല്ലെ പറയാതിരിക്കാം. പിന്നെ ഇത് വ്യാഴാഴ്ചകളൊക്കെ ആണെങ്കിൽ വളരെ നല്ലതാണ് ഇതുപോലെയുള്ള ഗുരുക്കന്മാരുടെ സമാധി സ്ഥലങ്ങൾ ദർശനം നടത്തുന്നത്. അതിനെക്കുറിച്ച് പഴയൊരു വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു. ഇതെല്ലാം നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ. എല്ലാം നല്ല കാര്യങ്ങളാണ്. ഇതെല്ലാം ശിവപാദത്തിൽ തന്നെ സമർപ്പിച്ചു എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.